സുധിയുമായിട്ടുള്ള ബന്ധപ്പെട്ടിട്ടുള്ള ആരോപണങ്ങൾക്ക് ഒരു അറുതി വരുന്നില്ല സോഷ്യൽ മീഡിയയിൽ. അവസാനം പുറത്തു വന്ന വാർത്ത പ്രകാരം രേണുക സുധിയുടെ രണ്ടാം വിവാഹമാണ് ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തി. ആദ്യ വിവാഹം കഴിച്ചത് കോട്ടയം ജില്ലയിലെ ഞാവൽക്കുഴി എന്ന് പറയുന്ന സ്ഥലത്തെ ബിനു എന്ന് പറഞ്ഞൊരു വ്യക്തിയെ. ആ കമന്റ് ഞാൻ നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം. ഈ കമന്റ് വന്നിരിക്കുന്നത് ഇവർ കഴിഞ്ഞ ദിവസം ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് കൊല്ലം സുധിയുടെ രണ്ടാമത്തെ ഭാര്യയായ വ്യക്തി ഇവർക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചപ്പം അതിനൊരു മറുപടിയായിട്ട് ഇവർ ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഇന്റർവ്യൂവിന്റെ താഴെയാണ് ഇത്തരത്തിലൊരു കമന്റ് വന്നിരിക്കുന്നത്. ഒരു 3 കമന്റ് ഉണ്ട്. ഞാൻ ആ കമന്റ് വ്യക്തമായിട്ടൊന്ന് കാണിച്ചു തരാം. രേണു ബിനു എന്നൊരാളെ ആദ്യം കല്യാണം കഴിച്ചു എന്ന് കണ്ടിരുന്നു, നേരാണോ? അപ്പൊ അതിന്റെ താഴെ വന്ന കമന്റാണ്, പാസ്റ്ററേയും തേച്ച് സുധിയുടെ രണ്ടാം വൈഫിന്റെ ജീവിതവും കോഞ്ഞാട്ടയാക്കി അവളെ അടിച്ചു മാറ്റി അവന്റെ എല്ലാം ഊറ്റി അതിന് ദൈവം കൊടുത്ത ശിക്ഷ കെട്ടുതാലി പൊട്ടിച്ചു. ഇപ്പോൾ ആൺപിള്ളേരുടെ തോളത്ത് കയറി ഊരുതണ്ടി നടക്കുന്നു. മറ്റേ പെൺകുട്ടി നല്ല ഒരു വിവാഹവും കഴിച്ച് അടങ്ങി ഒതുങ്ങി കുടുംബത്തോടെ നോക്കി പബ്ലിക്കിന്റെ മുന്നിൽ വന്നു വിഴുപ്പ് അലക്കാൻ ഇഷ്ടമില്ലാതെ ജീവിക്കുന്നു. ഇങ്ങനെ പേ പിടിച്ചു തെരുവുനായ പോലെ നാട് മുഴുവൻ ഓടി നടന്നു തെറി ഇരന്നു വാങ്ങുന്ന ഇതുകൊണ്ട് അരി മേടിച്ച് ജീവിക്കുന്നു. ഒരു കടയിൽ കയറി നിന്നാൽ കിട്ടും ജീവിക്കാനുള്ളത്. എങ്കിൽ പഠിച്ച ജോലി വെച്ച് ആരെങ്കിലും കണ്ട് ഗൾഫിൽ എവിടെയെങ്കിലും നോക്കിക്കൂടെ എന്നുള്ളൊരു കാര്യം. അതിന്റെ തന്നെ തൊട്ട് താഴെ ഒരു അടുത്ത കമന്റും കൂടെ വന്നിട്ടുണ്ട്. നേരാണ്, കോട്ടയം ഞാലിയാക്കുഴി ഒരു ബിനുവിന്റെ ഭാര്യയാണെന്ന് അറിയാമെന്ന്. ആദ്യ കമന്റിനകത്ത് പറയുന്നുണ്ട് ഒരു പാസ്റ്ററെ തേച്ചിട്ട് പോയിരുന്നു. ഇനിയിപ്പം ചിലപ്പോൾ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തി ഒരു പാസ്റ്റർ ആവാനും ചാൻസ് ഉണ്ട്, പെന്തക്കോസ്ത് പാസ്റ്റർ ആയിരിക്കാം. അടുത്തൊരു കമന്റ് ഉണ്ട്, ഇപ്പൊ രേണുവിന്റെ ആദ്യ ഭർത്താവ് എന്തിയെ, പലരും പലതും പറയുന്നു, കേട്ടോണ്ട് ചോദിച്ചതാ. അതേ ഞാലിയാക്കുഴി ബിനുവിനെ ലീഗൽ വിവാഹം കഴിച്ചിട്ടുണ്ടെന്ന്. പക്ഷെ ഇവർ ആ ഇന്റർവ്യൂവിനകത്ത് കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഞാൻ ലീഗലി കഴിച്ചിട്ടുള്ളത് ഒരേ ഒരു വ്യക്തി, അത് കൊല്ലം സുധി എന്ന് പറയുന്ന ഒരാളാണ്. അവരുടെ ആ ഒരു വിവാഹ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് ഓപ്പൺ ചെയ്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ ഈ പറയുന്ന ആരോപണം ഈ കമന്റ് കണ്ടാൽ അറിയാം, ഏകദേശം ഇവരെ കൃത്യമായിട്ട് അറിയാവുന്നതും അല്ലെങ്കിൽ കല്യാണം കഴിച്ചിട്ടുള്ള ഈ ബിനു എന്ന് പറയുന്ന ഒരു വ്യക്തിയെയും കൃത്യമായിട്ട് അറിയാവുന്ന ഒരു വ്യക്തിയാണ് ഇത്തരത്തിൽ ഒരു ആരോപണം ഒരു കമന്റ് രൂപേണ ആ വീഡിയോയുടെ താഴെ വന്ന് ഇട്ടത്. ഇടാനുള്ള സാഹചര്യം എന്ന് പറയുന്നത് അവർ കൃത്യമായിട്ട് പറയുന്നുണ്ട്, ഇതെന്റെ ആദ്യത്തെ വിവാഹമാണെന്നുള്ളൊരു കാര്യം. അങ്ങനെ ഈ ഒരു വിവാദം ചുറ്റിപ്പറ്റി നിൽക്കുമ്പോൾ തന്നെയാണ് ഒരു രണ്ടാമത്തെ കാര്യം. അതായത് ഞാനൊരു ഫോട്ടോ ഇവിടെ വയ്ക്കാം. ഇവരുടെ കൂടെ പല വീഡിയോസിലും ദാണ്ട് ഈ പയ്യനും ചേർന്നിട്ടാണ് മിക്ക വീഡിയോസും ആൽബം സോങ്സും എല്ലാം ഇപ്പം ഒരുമിച്ച് തന്നെയാണ് ഇവരെ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ഈ വാരി കൊടുക്കുന്നൊരു സീന്, അതായത് സ്വന്തം വൈഫിനെ വീഡിയോ കോൾ ചെയ്ത് അവൻ വെച്ചിട്ട് വാരി കൊടുക്കുന്നൊരു സീന്. അപ്പോൾ ഞാൻ അങ്ങോട്ട് വാരി കൊടുത്തോട്ടെ എന്ന് അവൻ അങ്ങോട്ട് ചോദിക്കുന്നു, ഈ പെണ്ണ് അങ്ങോട്ട് ചോദിക്കുന്നു, ഞാൻ അങ്ങോട്ട് തിരിച്ച് വാരി കൊടുത്തോട്ടെ എന്ന്, അതായത് ഈ വ്യക്തിയുടെ വൈഫിനോട്. അപ്പൊ ഈ ഒരു രംഗം കണ്ടിട്ട് അത് കാണിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ദയാ അച്ചു, അതായത് ബിഗ് ബോസ് ഫെയിമായിട്ടുള്ള ദയാ അച്ചു ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോ ഞാൻ ആദ്യം ഒന്ന് നിങ്ങൾക്കായിട്ട് കാണിച്ചു തരാം. ഓക്കെ,
ഈ വേട്ടാവളിയൻ സ്വന്തം ഭാര്യനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇവള് ആ പെങ്കൊച്ചിനോട് ചോദിക്കണ്, നിന്റെ ഭർത്താവിന് ഞാൻ വാരി കൊടുക്കുവാന്ന് പറയും. അപ്പോഴേക്കും വാരി കൊടുത്തോട്ടെ, പെർമിഷൻ, വിത്ത് പെർമിഷൻ ഭാര്യയുടെ. അപ്പൊ നമുക്കൊന്നും തോന്നത്തില്ലല്ലോ. ആ പാവം കൊച്ചിന് ഗതികേടും കൊണ്ട് ആ കുഴപ്പമില്ല വാരി കൊടുത്തോന്ന് അങ്ങനെയല്ലേ പറയുള്ളൂ. നീ എന്തിനാടി കോപ്പയെ വാരി കൊടുക്കണ് എന്ന് ചോദിക്കും ആരെങ്കിലും? ചോദിക്കത്തില്ല. അതിന്റെ ഗതികേട് അത്രയും ഞാൻ പറയും. ഗതികേടിനെ അങ്ങ് മുതലെടുത്തു. ഇവനും ഞാൻ ഇവൾക്ക് വാരി കൊടുക്കട്ടെ അടുത്ത ഡയലോഗ്. അത് കണ്ടോണ്ടിരിക്കുന്ന അവളുടെ ഒരു ഗതികേട്, ഇത് കണ്ടോണ്ടിരിക്കുന്ന നമ്മളുടെ ഒരു ഗതികേട്. ഒന്ന് ആലോചിച്ച് നോക്ക്. പറഞ്ഞാ പറയും അയ്യോ മക്കളെ വളർത്തണം, ഞാൻ എന്ത് ചെയ്യും എന്ന്. ഷൂട്ടിങ്ങിന്റെ ഭാഗമായിട്ട് എന്തും ചെയ്തോട്ടെ. ഏത് സിനിമക്കാരാണ് ഇങ്ങനെ പബ്ലിക്കായിട്ട് ഓരോരോ ആൾക്കാർക്ക് സിനിമാ നടികൾക്ക് വാരി കൊടുക്കണം? ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? കണ്ടിട്ടുണ്ടോ? സിനിമയിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്, ആൽബത്തിൽ ഒരുപാട് പേര് അഭിനയിക്കുന്നുണ്ട്. അവരൊക്കെ ഈ പബ്ലിക്കിന്റെ മുന്നിൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാരി കൊടുക്കണം നിങ്ങൾ കണ്ടിട്ടുണ്ടോ? എത്ര എത്ര വലിയ വലിയ മഹാനടന്മാര് നടികളൊക്കെ ഉണ്ട്. അവരൊക്കെ ഇങ്ങനെ പബ്ലിക്കിന്റെ മുന്നിൽ ഓരോരുത്തർക്ക് വാരി കൊടുക്കുക ഷൂട്ടിങ്ങിന്റെ അടിയിൽ. വല്ലാത്ത ജാതി. ഈ കോമിക്കൊക്കെ കണ്ടു കഴിഞ്ഞു കഴിഞ്ഞാൽ ഓനെ ഫോണെടുത്ത് വലിച്ചെറിയാനാ തോന്നുന്നുണ്ട്.
ദയ അച്ചു പറഞ്ഞതിനകത്ത് കാര്യമില്ലാതില്ല. കാരണം അത് കാണുന്ന ഒരു ഭാര്യയുടെ വേവലാതിയും അല്ലെങ്കിൽ ഒരു മനസ്സിനുണ്ടാവുന്ന ഒരു വേദന എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അതിപ്പം എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല കേട്ടോ. അത് ചില വ്യക്തികൾക്ക് ഒരു പൊസസീവ്നെസ് ഫീൽ ചെയ്യുന്ന ഭാര്യമാർക്കും ഭർത്താവിനും ഈ പറഞ്ഞ കാര്യം സത്യം പറഞ്ഞാൽ ഒരു മനസ്സിന് വേദന തരുന്ന ഒരു കാര്യം തന്നെയായിരിക്കും. നമുക്ക് ചിലപ്പോൾ പബ്ലിക്കിന്റെ മുന്നിലോ ആൾക്കാരിരിക്കുന്ന സ്ഥലത്തോ ഹേയ് അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ ഉള്ളിനുള്ളിൽ അത്തരത്തിലൊരു വേദന അടങ്ങാതെ തന്നെ കിടപ്പുണ്ടായിരിക്കും. എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാതെ ഈ പറഞ്ഞതിനെല്ലാം നേരെ ഓപ്പോസിറ്റ് ആയിട്ട് തന്നെ രേണു സുധി രംഗത്ത് വന്ന് അതിനെപ്പറ്റി അവരും ഒരു വീഡിയോ മുഖാന്തരം തന്നെ നമുക്ക് മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. അതും കൂടെ നോക്കാം.
ഒരു പുള്ളിക്കാരി ഉണ്ടല്ലോ, എനിക്ക് അവരുടെ പേര് ഞാൻ പറയുന്നില്ല. ഓക്കെ, പറഞ്ഞു പേര് പറയുന്നത് നിങ്ങളെങ്ങനെ അറിയുന്നത്? അവർ 24 മണിക്കൂറും എന്റെ വീഡിയോസിനാണ്. അവർ എന്റെ വീഡിയോസ് എടുത്തിട്ട് എന്നെ കുറ്റപ്പെടുത്തി എടി പോടി എന്നുള്ള വിളിച്ചുള്ള കാര്യങ്ങളാണ്. എന്റെ അനിയൻ പ്രതീഷ്, എന്റെ നായകൻ പ്രതീഷിനെ ഞാൻ ഫുഡ് വാരി കൊടുത്തതിന് പ്രതീഷിന്റെ വൈഫിനില്ല കുഴപ്പം. ഞാൻ റൂമിലിരുന്നോ അല്ലെങ്കിൽ വേറെ എല്ലായിടത്തും ഇരുന്ന് പാത്തും പതുങ്ങിയൊന്നും അല്ല അവന് വാരി കൊടുത്ത് അവൻ എനിക്ക് ഫുഡ് വാരി തന്നതും. മനസ്സിലായോ? ഞാനത് ക്യാമറയ്ക്ക് മുന്നിലാണ് ചെയ്തത്, അല്ലാതെ നിങ്ങളാരും കാണിക്കുന്നില്ല പാത്തൊന്നുമല്ല ഞാൻ കാണിച്ചത്. മനസ്സിലായോ? എന്നെ കുറെ നാളെ ഞാൻ നിങ്ങൾക്ക് മറുപടി തരുന്നില്ല മറുപടി തരുന്നില്ലെന്ന് വെക്കുന്നതുകൊണ്ട് ഞാൻ പൊട്ടിയൊന്നുമല്ല. പിടികിട്ടിയോ? ചേച്ചി പിടികിട്ടിയോ ഞാൻ ആരോടാ പറയുന്നെന്ന്? ചേച്ചി കുറെ ദിവസമായല്ലോ തുടങ്ങിയിട്ട് എന്റെ ഫോട്ടോ എടുത്ത് ഞാൻ എന്നെ വാരി കൊടുക്കുവാണോടി, അവൻ മുതല പോലെ വാ തുറക്കുന്നു. അവനെ ഒന്നും പറയണ്ട കേട്ടല്ലോ. എന്നെ നിങ്ങൾ പറഞ്ഞു, എന്നെ പറയുന്ന എനിക്ക് കുഴപ്പമൊന്നുമില്ല. അവനെയോ അവന്റെ വൈഫിനെ പറയാൻ നിങ്ങൾക്ക് യാതൊരുവിധ അവകാശമില്ല. എന്നെ നിങ്ങൾ പറഞ്ഞു, എനിക്കൊരു വിഷയമില്ല.
ഇതിപ്പോ പറഞ്ഞു കഴിഞ്ഞാൽ കേൾക്കാനേ പറ്റൂ ഒന്നാമത്തെ കാര്യം രേണു. കാരണം നീ ഈ പറഞ്ഞ സോഷ്യൽ മീഡിയ വന്ന് കിടന്ന് കാണിക്കുന്ന പല കാര്യങ്ങളും ഒരു ആർട്ടിസ്റ്റായിട്ട് ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ഒരാൾക്കാർക്ക് ചിലപ്പം അംഗീകരിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളായിരിക്കും. കാരണം ഈ നീ കാണിക്കുന്ന പല കാര്യങ്ങൾക്കും ഉത്തരവാദിത്തം പറയേണ്ടി വരുന്നത് അല്ലെങ്കിൽ ആ ഒരു ഫീൽഡിൽ നിൽക്കുന്ന പല ആൾക്കാരും അതിന്റെ ഒരു പഴി കേൾക്കേണ്ട ഒരു സിറ്റുവേഷൻ ഉണ്ടായേക്കാം.
അവർ പറഞ്ഞതിനകത്ത് വേറൊരു ആക്ടറും ആക്ട്രസും ഇങ്ങനെ വന്നിരുന്ന് വാരി കൊടുക്കുന്ന സംഭവങ്ങളൊന്നും നമ്മൾ കണ്ടിട്ടില്ല. ഓരോരുത്തർ വരുന്നുണ്ട്. അവരെന്തിനാ വരുന്നത്? അവർ അവരുടെ ജോലിക്കായിരിക്കും വരുന്നത്. ചിലപ്പോൾ ഇഴുകി ചേർന്ന് അഭിനയിക്കുന്ന പല സീൻസും കട്ട് പറഞ്ഞു കഴിഞ്ഞാൽ അവരെഴുന്നേറ്റ് അവരുടെ പണിക്ക് അവരുടെ കാര്യം നോക്കിയായിരിക്കും പോകുന്നത്. പക്ഷെ അതിൽ നിന്നൊക്കെ വിട്ടുമാറി ഇച്ചിരിയും കൂടെ എക്സ്പോസ്ഡ് ആയിട്ട് പല കാര്യങ്ങളും ജനങ്ങൾക്കിടയിലേക്ക് വരുമ്പോഴത്തേക്കിനും ചോദ്യങ്ങൾ തന്നെ വരും. നിങ്ങൾ ഓൾറെഡി ചോദ്യങ്ങൾ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് പല കാര്യങ്ങളും ചെയ്യുന്നതെന്ന് വ്യക്തമായ ധാരണ നിങ്ങൾക്കുണ്ട്. അത് കാണുന്ന ധാരണ നമുക്ക് മനസ്സിലാവുന്നുണ്ട്. അപ്പൊ അതിന് ചുറ്റിപ്പറ്റി ഇച്ചിരി വൾഗറായിട്ട് പല ആൾക്കാർ സംസാരിച്ചു കഴിഞ്ഞാൽ അതും ആക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് പോകാനുള്ളൊരു മെന്റൽ എബിലിറ്റി നിങ്ങൾക്കുണ്ട്. അത് അതുപോലെ തന്നെ കാണിക്കണം. പക്ഷെ ഈ വീഡിയോ കണ്ടതുകൊണ്ടൊന്നും അല്ലാതെ നമുക്ക് വ്യക്തമാവുന്നുണ്ട്. അപ്പൊ ഇതുപോലെ തന്നെ ഇവർ ഇങ്ങനൊരു വീഡിയോ പോസ്റ്റ് ചെയ്തപ്പോഴത്തേക്കിന് അതിന്റെ എതിരെയായിട്ട് തന്നെ ഇതുപോലെ തന്നെ ദയ രംഗത്ത് വന്നിട്ടുണ്ട്. അവരുടെ ഒരു രണ്ടാമത്തെ വീഡിയോ, അതായത് ഇപ്പൊ അവസാനമായിട്ട് അവരിട്ടൊരു വീഡിയോ, ഇതിന് മറുപടിയായിട്ടൊരു കാര്യം.
രേണു സുധിയുടെ അഭിനയത്തെക്കുറിച്ചോ അല്ലെങ്കിൽ ഈ രേണു സുധി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അങ്ങനെ പറഞ്ഞ് ഇങ്ങനെ വാരി വാരി അണ്ണാക്കിലോട്ട് തുരുകത്തില്ലല്ലോ അവന്റെ. അവനാണെങ്കിൽ വാ പൊളിച്ചോണ്ടിരിക്കുക, ഈ കിട്ടാൻ വേണ്ടിട്ട് നിൽക്കുന്ന പോലെ, അല്ലെ? എന്താണ് പട്ടി എല്ലും കഷ്ണം കിട്ടണം ഇങ്ങനെ വാ പൊളിച്ചോണ്ട് നിൽക്കുക. എന്തോന്ന് ഈ പൊറാട്ട് നാടകം കാണുമ്പോ മാത്രമേ ദയാ അച്ചു പ്രതികരിച്ചിട്ടുള്ളൂ. അത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു പെണ്ണിനും സ്വന്തം ഭർത്താവിന് മറ്റൊരാൾ വാരി കൊടുക്കുന്നതും അങ്ങനത്തൊന്നും പിടിക്കത്തില്ല. അത് ആ പെൺകുട്ടിന്റെ നിസ്സഹായ അവസ്ഥയാണ്. നിങ്ങളൊക്കെ വീഡിയോ കോൾ ചെയ്തിട്ട് ഉണ്ടാക്കുന്നത് ഞങ്ങൾ തെറ്റുകാരല്ല എന്നുള്ള രീതിയിൽ. ഒരു പെണ്ണിനും പോട്ടെ, ഈ രേണുവിനോട് ഞാൻ ചോദിക്കട്ടെ, സുധിച്ചേട്ടൻ ഷൂട്ടിംഗ് സെറ്റിൽ പോയി കഴിഞ്ഞിട്ട് ഏതെങ്കിലും പെണ്ണിങ്ങനെ വീഡിയോ കോൾ ചെയ്തിട്ട് ഇതേ എന്താണ് ഞാൻ ഇവൾക്ക് വാരി കൊടുക്കുവാണേ, അവൾ എനിക്ക് വാരി തരുവാണേന്ന് പറഞ്ഞാൽ പിടിക്കുവോ? പിടിക്കത്തില്ല. പുള്ളിക്കാരി ഇതിൽ എന്ത് സന്ദേശമോ കൊടുക്കുന്നത് എനിക്കറിയില്ല. ഇത് അവരെ അഭിനയമല്ല, ഇത് റിയാലിറ്റി ആയിട്ട് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക അവനിങ്ങനെ വാരി കൊടുക്കുന്നത്. എന്താ ഇവൾക്ക് ഇവളുടെ വീട്ടില് മക്കൾ രണ്ടെണ്ണം ഉണ്ട്, ഇല്ലെങ്കിൽ കെട്ടിയിട്ട് കൂടെ കൊണ്ട് നടക്കണം ഓരുത്തനെ, അവന് വാരി കൊടുക്കണം. ഈ കാര്യത്തിൽ മാത്രമേ ദയാ അച്ചു പ്രതികരിച്ചിട്ടുള്ളൂ.
സത്യമാണ്. കാരണം ജനങ്ങൾക്കിടയിലേക്ക് എന്ത് സന്ദേശമാണ് ഇതിനെ തുടർന്ന് കൊടുക്കുന്നത് എന്നുള്ളത് വലിയൊരു ക്വസ്റ്റ്യൻ മാർക്കായിട്ട് തന്നെ നിൽക്കുന്നുണ്ട്. കാരണം സോഷ്യൽ മീഡിയയിൽ പല പല വിവാദങ്ങൾ സൃഷ്ടിക്കുകയും ആ വിവാദങ്ങൾക്ക് നൂല് പിടിച്ചുകൊണ്ട് തന്നെ പുറകോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ പറഞ്ഞിട്ടുള്ളൊരു കാര്യത്തിൽ ആദ്യ വിവാഹം, ആ ഒരു ആദ്യ വിവാഹത്തിന് ഓപ്പോസിറ്റ് വന്നിട്ടുള്ള ഇപ്പോൾ ഒരു കാര്യം, ബിനു എന്ന് പറയുന്നൊരു വ്യക്തി, ആ സംഭവം അല്ലെങ്കിൽ ആ പറഞ്ഞിട്ടുള്ള കാര്യം സത്യമാണ് എന്നുണ്ടെങ്കിൽ ഈ കൊല്ലം സുധി എന്ന് പറയുന്ന വ്യക്തിയുടെ രണ്ടാമത്തെ ഭാര്യ കഴിഞ്ഞ ദിവസം ഒരു മുഖം കാണിക്കാൻ പറ്റാത്ത ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾക്ക് സത്യസന്ധത ഉണ്ടെന്നും അവർ പറഞ്ഞത് കൃത്യമായ തെളിവുകളോടുള്ള കാര്യങ്ങളാണെന്നും അവരുടെ ജീവിതം നീയായിട്ട് തന്നെ പോയി നശിപ്പിച്ചു കൊടുത്തതാണെന്നും കാണുന്ന ഞങ്ങൾക്കും വ്യൂവേഴ്സിനും ജനങ്ങൾക്കും മനസ്സിലാവുന്ന ഒരു കാര്യം തന്നെയായിരിക്കും.